നമസ്കാരം പ്രിയമുള്ളവരെ, മരണമടഞ്ഞ പിതൃക്കൾക്കായി ചെയ്യുന്നതാണ് ബലിയിടൽ കർമ്മം. സ്വന്തം മാതാവിൻ്റെയും പിതാവിൻ്റെയും മുൻഗാമികൾക്കായി അനുഷ്ഠിക്കുന്നതാണിത്. ഉത്തരായനത്തിൽ ദേവകൾക്കും ദക്ഷിണായനത്തിൽ പിതൃക്കൾക്കുമാണ് പ്രാധാന്യമുള്ളത്. ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയായതിനാലാണ് കർക്കടക മാസത്തിലെ അമാവാസിക്ക് ഇത്രയധികം പ്രാധാന്യം. മരണപ്പെട്ടവർക്ക് ശാന്തിയും മോക്ഷവും ലഭിക്കാനായി അനുഷ്ഠിക്കുന്നതാണ് പിതൃകർമ്മം. വർഷം തോറും മരിച്ച നാളിൽ ചെയ്യുന്നതാണ് ഏകോദിഷ്ട ശ്രാദ്ധം. മറ്റ് പിതൃക്കൾ എല്ലാവർക്കുമായി നടത്തുന്നതാണ് ബഹുദിഷ്ട ശ്രാദ്ധം. ഇത് അമാവാസി ദിനത്തിലാണ് നടത്തപ്പെടുന്നത്. മരിച്ച തിഥി, നക്ഷത്രം എന്നിവ നോക്കിയാണ് മരണപ്പെട്ട പിതൃക്കൾക്ക് ശ്രാദ്ധം നടത്തുന്നത്. ഇതിന് സാധിക്കാത്തവർക്ക് കർക്കടകത്തിലെ കറുത്തവാവിൽ സകല പിതൃക്കൾക്കുമായി തർപ്പണം നടത്താവുന്നതാണ്. ആത്മാവിന് മോക്ഷം നൽകുന്നത് വിഷ്ണുവായതിനാൽ ബലിതർപ്പണത്തിന് വിഷ്ണു ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. സ്വന്തം പരമ്പരയിലെ മുൻഗാമികൾക്കു മാത്രമല്ല, അറിയുന്നതും അറിയാത്തതുമായ പിതൃക്കൾക്കും മരണപ്പെട്ടു പോയ സർവചരാചരങ്ങൾക്കും വേണ്ടിയാണ് കർക്കടക മാസത്തിലെ ഈ ബലികർമ്മം അനുഷ്ഠിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്ത് ആനേശ്വരം മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി സംഘടിപ്പിച്ച ബലിതർപ്പണത്തിലെ ദൃശ്യങ്ങളാണിത്. തൃപ്രയാർ തേവർ ഗ്രാമപ്രദക്ഷിണത്തിനിടെ നടത്തുന്ന സുപ്രസിദ്ധമായ ഒളിച്ചോട്ടം ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയാണ്. കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും 24 കിലോമീറ്റർ പടിഞ്ഞാറു മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മതസമന്വയത്തിന് വളരെയധികം പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. ഇവിടെ രണ്ട് നവീകരണ കലശങ്ങൾ സംഘടിപ്പിക്കുവാൻ നേതൃത്വം നൽകിയത് തിരുത്തിക്കാട്ടിൽ അബ്ദുൽ കരീം എന്ന മുസ്ലിം മതാനുയായിയാണ്. ക്ഷേത്രക്ഷേമ സമിതി എല്ലാ വർഷവും നടത്തിവരുന്ന നബിദിന ഘോഷയാത്രയ്ക്കുള്ള സ്വീകരണവും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തെ വേറിട്ടതാക്കുന്നു. ഈ ക്ഷേത്രത്തിൽ 2024 ആഗസ്റ്റ് മാസം 3 ശനിയാഴ്ച നടന്ന കർക്കടകവാവ് ബലിതർപ്പണത്തിലെ ചില നിമിഷങ്ങൾ നമുക്ക് ചില്ലറക്കാര്യത്തിലൂടെ കാണാം.
പകുതി ചൊല്ലിത്തരാം. രണ്ട് കയ്യിൽ കൈ മടക്കി പറയാം. എല്ലാവരും പറയാം. ഓം ശുക്ലാം ഭരതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപ ശാന്തയേ.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ചിത്രരത്ന വിചിത്രാംഗ ചിത്രമാല വിഭൂഷിതം കാമരൂപ ഹരം ദേവം വന്ദേഹം ഗണനായകം. അംബിക ദയാനന്ദം മാതൃഭി പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. സർവവിഘ്ന ഹരം ദേവം സർവവിഘ്ന. ഓം പ്രാണായാമം ആസനെ വിനിയോഗ ആസനം നമ കുര്യാദി ഊർധ്വലോകസ്യ ഉപരി അസ്തു ദിവാകര ദശപ്രണവ സംയുക്തം ത്രിരാവർത്തയ പുനഃ പുനഃ അങ്കുലാഗ്രേ സംപീഡ്യം പ്രാണായാമം ഇദം പ്രോക്തം ഋഷിഭി പരികൽപ്പിതം. വലത് കൈയിലേക്ക് മോതിരകൈയിലേക്ക് ഇടതേ കൈയിലേക്ക്. ഓം ശ്രീമദ്ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണോരാജ്ഞേയ പ്രവർത്തമാനസ്യ ആഢ്യബ്രഹ്മണ ദ്വിതീയപരാർദ്ധേ ശ്വേത വരാഹ കൽപേ സാവർണികേ വൈവസ്വത മന്വന്തരേ കലിയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ.